നമസ്കാരം. ഞാൻ കുറേ കാലമായി ഷീയും മീയും ഒന്നും ചെയ്യാതെ ഒരു ഷീയായിട്ട് കൂട്ടിക്കോളൂ, സ്പെഷ്യൽ she. അതായത് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ഇപ്പോഴത്തെ ചില മൂട്ടകളൊന്നും, ചൊറിയൻ മൂട്ടകൾ അറിയാത്തൊരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. ചൊറിയൻ മൂട്ടകൾക്കും കമൻറ്റോളികൾക്കും വീഡിയോ എഡിറ്റ് ചെയ്യുന്നവർക്കും അതെനിക്ക് അയക്കുന്നവർക്കും ഒക്കെ ആയിട്ട് ഞാനൊരു മെസ്സേജ് മെസ്സേജ് മീൻസ് ഇൻസിഡൻറ്റ് നടന്ന കാര്യം പറഞ്ഞുതരാം. എനിക്ക് തോന്നുമ്പോൾ അത് പറയണം. ഞാൻ യൂട്യൂബിലെ റീച്ചോ ആരെങ്കിലും ലൈക്ക് ചെയ്യുന്നുണ്ടോ, ആരെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടോ, എനിക്കിരുന്ന് നാളെ പണം ഉണ്ടാക്കണോ, അതൊന്നുമല്ല എൻ്റെ മനസ്സിലുള്ളത്. ഉണ്ടായ കാര്യങ്ങൾ പറയാൻ എനിക്കുള്ളൊരു മീഡിയ, സത്യസന്ധമായ കാര്യങ്ങൾ എനിക്ക് തോന്നുമ്പോൾ അത് രാത്രി ഒരു മണിക്കായാലും വിളിച്ച് പറയും. ഈ ശരിക്കും നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ രാവിലെ കിട്ടാലാണ് അതിന് കുറച്ചും കൂടി വ്യൂസൊക്കെ ഉണ്ടാവുക. എന്നാലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ നാലോ അഞ്ചോ ആൾ കണ്ടാലും എൻ്റെ ലക്ഷ്യം ഞാൻ പൂർത്തീകരിച്ചു എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനിതിൽ ഒരു റെസ്പെക്റ്റഡ് ഒരു സാറിന് വളരെ ബഹുമാനത്തോടും സാറിൻ്റെ ജെന്യൂനിറ്റിയോടും, സാറ് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ സാറ് കാണിക്കാൻ കാണിച്ച ഒരു തൻ്റെ ഇടം, അത് കാണിക്കാനുണ്ടായ ഒരു മനസ്സ്, എസ്പെഷ്യലി തിരുവനന്തപുരത്തുനിന്ന് അങ്ങനെ വന്ന് കാണിച്ച ഒരു സാറിനുള്ള നന്ദി, സ്നേഹവും റെസ്പെക്റ്റും എല്ലാം കൂടി ശ്യാംകുമാർ സാറിനൊരു ബിഗ് ഹായ് പറഞ്ഞുകൊണ്ടാണ് ഇന്നെൻ്റെ വീഡിയോ ടോക്ക് ഞാൻ ആരംഭിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ഷീ ആണ്. ഷീ ഞാൻ മറന്നതൊന്നുമല്ല, നോക്കാം നമുക്ക്. അപ്പം പൂർവാധിക ശക്തിയോടെ ഷീയൊക്കെ വരും. അപ്പം എന്താ സംഭവം എന്ന് പറഞ്ഞാലേ, ഞാൻ ശ്യാംകുമാർ ശ്യാംകുമാർ എന്ന് പറഞ്ഞൊരു ഒറിജിനൽ പ്രിൻസിപ്പൾ ഉണ്ടായിരുന്നു എൻജിനീയറിംഗ് കോളേജിൽ ഒരു അഞ്ചെട്ട് വർഷം മുന്നേ, ഒരു എട്ടൊമ്പത് വർഷമായി കാണും ശ്യാംകുമാർ സാറ്. ആ സാറ് പിന്നെ ഭയങ്കര സ്ട്രിക്റ്റാണ്. പക്ഷെ നമ്മൾ എന്ത് ചെറിയ കാര്യമായാലും പോയി പറഞ്ഞാലത് കേൾക്കാനും വളരെ പിന്നെ ജെന്യൂനിറ്റി, അതായത് എന്താണ് അതിൻ്റെ സീരിയസ്നെസ് എന്ന് മനസ്സിലാക്കാനൊക്കെയുള്ളൊരു മെച്യൂരിറ്റി ഉള്ളൊരു സാറായിരുന്നു. സാറിൻ്റെ പൊളിറ്റിക്സോ അതൊന്നും എനിക്കറിയില്ല. തിരുവനന്തപുരത്തുനിന്ന് സാധാരണ ഒറിജിനൽ പ്രിൻസിപ്പാളായിട്ട് വന്നത് അപൂർവം. അങ്ങനെ ഞാൻ ഈ പതിമൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ മൂന്നോ നാലോ ആളെ മാത്രമേ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഒരാൾ വന്നാൽ റിട്ടയർഡ് ആവുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ പിന്നെ ഈ സാറുണ്ടാകുമ്പോൾ സാറ് ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു ഓഫീ ഇത് ഓഫീസ് കാര്യത്തിനും ടീച്ചിങ് സ്റ്റാഫിൻ്റെ അടുത്തും ഓഫീഷ്യൽ. പക്ഷേ ഭയങ്കര ഫ്രണ്ട്ലിയുമാണ് ആൾ. അപ്പോൾ അന്ന് പഞ്ചിങ് സിസ്റ്റം പരീക്ഷിക്കുമോ അല്ല സാറ് സ്ട്രിക്റ്റ് ആവുമോ എന്തോ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കറക്റ്റ് ഒമ്പത് മണിക്ക് രജിസ്റ്റർ എടുക്കും. രജിസ്റ്ററിൻ്റെ ടൈം ഒൻപത് തന്നെയാണ്. അപ്പോൾ ആ സമയം സാറ് അത് കീപ്പ് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഞാൻ ധർമ്മശാല ബസ് ഇറങ്ങി, നടക്കാനും ഉണ്ട് എന്നാൽ ഓട്ടോന് പോവാനില്ല, ഓട്ടോന് പോവാനുണ്ട് എന്നാൽ നടക്കാനുമല്ല. ആ ഒരു പ്രത്യേക രീതിയായിരുന്നു അന്ന്. ഇന്നിപ്പോൾ നമുക്ക് കോഫി ഹൗസിൻ്റെ ഇടയിൽ ഒരു you turn അടിച്ചങ്ങ് കയറിപ്പോവാം. അപ്പം അങ്ങനെ പോകുന്നത്. അപ്പം എന്തായി എന്ന് പറഞ്ഞാൽ, ഞാനൊരു ഓട്ടോ കയറി ഓട്ടോ കയറി അന്ന് ഇരുപത് രൂപയുള്ളൂ, ഇപ്പം മുപ്പതായി, അന്ന് പതിനഞ്ചേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ ഓട്ടോ കയറി ഓട്ടോ കയറി അവിടെ എത്തി. അല്ല, ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഓട്ടോ ഡ്രൈവർ എന്നോട് ചോദിക്കുക, എന്താ വൈകിയോ എന്നും കാണുന്ന ആളല്ലേ. ഞാൻ പറഞ്ഞു, ആ വൈകി. പിന്നെ എന്താ വൈകിയത്? ഞാൻ പറഞ്ഞു, അതൊന്നും അറിയില്ല, വൈകി. പിന്നെ കുറേ കൂടി വൈകിട്ടാണെങ്കിൽ പിന്നെ പ്രശ്നമായി, ഇപ്പം അത്രയ്ക്ക് വൈകിട്ടുള്ളൂ, അതുകൊണ്ട് ഓട്ടോ പിടിച്ചെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇയാൾ എന്നോട് ചോദിച്ചു, കോളേജിലേക്ക് തന്നെ ഇന്ന് പോന്നോ ലേറ്റ് ആയതുകൊണ്ട് എന്ന് ചോദിച്ചു. ഞാനീ എനിക്ക് ഒപ്പിടണം, എനിക്ക് സി എല്ലൊക്കെ എപ്പോഴും കമ്മിയായിരിക്കും. അപ്പം ഞാൻ ഏ ഇന്ന് പോണോന്നോ അന്നന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനത് മൈൻഡ് ചെയ്യുന്നേ ഇല്ല, എൻ്റെ ലക്ഷ്യം കറക്റ്റ് ടൈമിനെത്താന്നുള്ളതാണ്. പിന്നെയും കുറച്ചും കൂടി അടുത്താണ്, കുറച്ച് മൂവ് ചെയ്തപ്പോൾ നമുക്കൊരു സിനിമക്ക് പോയാലോ എന്ന് ചോദിച്ചു ഇയാൾ, ഓട്ടോ ഡ്രൈവർ. ഞാൻ ചോദിച്ചു, സിനിമയാ? എന്ത് സിനിമ, ഏത് സിനിമ, ഏത് സിനിമ? ഇത് പറഞ്ഞുകൊണ്ടിരിക്കെ എവിടെ എത്തി? കോളേജിലെത്തി. കോളേജിലെത്തി, അത്രയും ടൈമേ ഉള്ളൂ. കോളേജിലെത്തി. ഞാൻ അയാൾക്ക് പൈസ കൊടുത്തു. ഈ കഴിഞ്ഞതൊക്കെ ഞാൻ വിട്ടു, കാരണം എൻ്റെ ശ്രദ്ധ വേറെയാണ്. ഉടനെ ഇയാൾ എന്നോട് ചോദിച്ചു, പലർക്കും പല അനുഭവം ഉണ്ടാവും, പക്ഷെ അതാരും പറയുന്നില്ല. ഞാൻ എൻ്റെ അനുഭവം പച്ചക്ക് പറയുന്ന ആളാണ്. ഇയാൾ എന്നോട് ചോദിച്ചു, ഞാൻ വെയിറ്റ് ചെയ്യണോ അല്ല പോണോന്ന്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താടാ ഡാഷ് മോനെ വിചാരിച്ചത്, എന്താടാ നീ വിചാരിച്ചത് എന്നൊക്കെ ചോദിച്ച് ഞാൻ കുറച്ച് ഷൗട്ട് ചെയ്തു. അപ്പോൾ രണ്ട് വാച്ച്മാൻമാർ ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ മിസ്സേ എന്താ മിസ്സേ എന്ന് ചോദിച്ചു. ഞാൻ എനിക്കാകെ എന്തോ ഒരു, നമുക്ക് എന്ത് പറഞ്ഞാലും ഒരു ഒരു നമ്മളൊരു ഫ്രീസ് ചെയ്ത നമ്മളിങ്ങനെ ഒരു ഒരു തണുത്ത അവസ്ഥയുണ്ടാവും നമുക്കൊരു, അത് ലോകത്താർക്കായാലും ഉണ്ടാവും. അങ്ങനെ എല്ലാം അപ്പപ്പം പ്രതികരിച്ചിട്ട് ഭയങ്കര ഉണ്ണിയാർച്ചയാണെന്ന് നമ്മൾ പറഞ്ഞാലും ചില ഘട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടൂല.
എല്ലാ സമയത്തും നമ്മൾ വറീഡ് ആവാണ്ടും ബോൾഡായിട്ടും നമുക്ക് ഭയങ്കര മെമ്മറിയും ഓൺ the സ്പോട്ടിൽ എല്ലാം എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളൊക്കെ ഏതോ പൊസിഷനിലെത്തിപ്പോയേനെ. എല്ലാ പോരായ്മകളും എല്ലാ സ്ത്രീക്കും എല്ലാ പുരുഷനും ഉണ്ടാവും. അപ്പം ഞാൻ പൈസ കൊടുത്തു. ഈ ഇവർ വന്ന് എന്നോട് ചോദിച്ചു. അത് കഴിഞ്ഞു ഞാൻ മേലെ കയറി ഞാൻ കറക്റ്റ് ടൈമിന് പോയിട്ട് സൈൻ ചെയ്തു. സൈൻ ചെയ്തിട്ട് ഞാൻ നേരെ ബാഗ് വരെ വെക്കാതെ അങ്ങ് എൻ്റെ സീറ്റിലേക്ക് പോവാതെ ഞാൻ ഡയറക്റ്റ് സാറിനെ കയറി കണ്ടു. ഏകദേശം ഒരു ഒൻപത് ഒൻപതേ കാലിന് ഞാൻ കയറി കണ്ടു. ഞാൻ പറഞ്ഞു, സാറേ ഞാനിങ്ങനെ ധർമ്മശാലയിൽ നിന്ന് ലേറ്റ് ആവുന്നതുകൊണ്ട് ഓട്ടോന് വന്നു. അയാൾ സിനിമക്ക് വരുമെന്ന് ആദ്യം ചോദിച്ചു. പക്ഷെ ഞാൻ എനിക്കൊരു ആബ്സെൻറ്റ് മൈൻഡായിരുന്നു. അത് ഒന്ന് രണ്ട് പ്രാവശ്യം അയാളിങ്ങനെ റിപ്പീറ്റ് ചെയ്തു. അതിന് ശേഷം ഞാൻ ഇറങ്ങിയപ്പോൾ വെയിറ്റ് ചെയ്യണോ താഴാന്ന് ചോദിച്ചു. എനിക്കതിൽ പ്രയാസമുണ്ട്, കാരണം ഞാൻ ഇപ്പോഴതിന് പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അയാളെ കൂടെ സിനിമക്ക് പോയി നാക്കി തീർക്കും ഓട്ടോ സ്റ്റാൻഡിൽ. അതെൻ്റെ സേഫ്റ്റിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നു, അതുകൊണ്ട് എനിക്ക് പരാതിയുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എഴുതി തന്നു പറഞ്ഞു. ഞാൻ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തു എന്ന് മാത്രമല്ല, പത്ത് മണിക്ക് പിന്നെ സാറ് ഓഫീസിലെ ശെൽവേട്ടൻ, പിന്നെ എൻ്റെ കൂടെയില്ലേ ആ വേറൊരു ലേഡി സ്റ്റാഫ്, എൻ്റെ കൂടെയുള്ളൊരു ടീച്ചറ്, പിന്നെ കോളേജ് വണ്ടി ഡ്രൈവർ, അതായത് സാറിൻ്റെ വണ്ടി, പ്രിൻസിപ്പളിൻ്റെ വണ്ടി ഡ്രൈവറ്, എൻ്റെ കൂടെയുള്ളൊരു ടീച്ചറ്, ഓഫീസിലൊരു ശെൽവേട്ടൻ, ശെൽവേട്ടൻ ഹായ്. ഞങ്ങൾ നേരെ തളിപ്പറമ്പ് സ്റ്റേഷൻ. സാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഇഷ്യൂ ചെയ്ത് ഫോർവേഡ് ചെയ്ത് സ്റ്റേഷനിലേക്ക് തന്നു. ഞങ്ങളോടത് നേരിട്ട് തന്നെ കൊണ്ടു കൊടുത്ത് പരാതി കൊടുക്കാൻ അപ്പം തന്നെ ഓൺ the spot പറഞ്ഞു. സാറിൻ്റെ വണ്ടിയും സാറിൻ്റെ ഡ്രൈവറും ഓഫീസിലൊരു സ്റ്റാഫ്, ഒരു ലേഡി സ്റ്റാഫായിട്ട് ഞങ്ങൾ പോയി. അപ്പം അതിന് മുന്നേ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ പോകുമ്പോഴേക്കുള്ള അവസ്ഥ എന്താണെന്നറിയോ? ഈ എന്നോട് ചോദിച്ച ഡ്രൈവറും ഒരു പത്തിരുപത് ഡ്രൈവർമാരും തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ നിൽക്കുന്നു. അവർക്ക് എന്താ സംഭവം എന്നൊന്നും പിടികിട്ടിയിട്ടില്ല മറ്റുള്ള ഡ്രൈവർമാർക്ക്. അപ്പോൾ ഞങ്ങളവിടെ എത്തി. കോളേജ് വണ്ടി കണ്ടപ്പോൾ മനസ്സിലായി. അപ്പം എൻ്റെ അടുത്തായിരുന്നു ഒരു ഡ്രൈവർ, അവരെല്ലാവരെയും പരിചയമുള്ളതാണ്. ഒരു ഡ്രൈവർ വന്നിട്ട് ചോദിച്ചു, എന്നാ എന്തായിരുന്നു പ്രശ്നം, ഇവൻ പെട്ടെന്ന് വരണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ ഞങ്ങളൊന്നും അറിയില്ല എന്താണെന്ന് ചോദിച്ചു. ഞങ്ങളും എത്തിയതേ ഉള്ളൂ, അവരും അവിടെ എത്തിയതേ ഉള്ളൂ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെന്ന്. അയ്യേ, ഇങ്ങനത്തൊക്കെ കേസാണെങ്കിൽ ഞങ്ങൾ വരു വരൂലായിരുന്നു. ഞങ്ങൾ ഓട്ടോ ഞങ്ങൾക്കൊരു സംഘടനയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് ഞങ്ങൾ എന്ത് ഇപ്പം വണ്ടി മുട്ടിയാലായാലും ഒരഞ്ഞാലായാലും എന്ത് സംഭവം ഉണ്ടായാലും ഞങ്ങളവിടെ എത്തും. അതേപോലെ ഞങ്ങൾ വന്നതാണ്. കാരണം പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ വണ്ടി പ്രശ്നമാണെങ്കിൽ തീർക്കാമല്ലോ എന്ന് വെച്ചിട്ട് അയ്യേ ഈ ഒരു ഇഷ്യൂ ആണെങ്കിൽ വരൂലായിരുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറുമ്പോഴേക്ക് അവന് മറ്റേ ആ സെല്ലിൻ്റെ ഗ്രില്ലിൻ്റെ മുന്നിലൊരു ബെഞ്ചിലിരിക്കുന്നുണ്ട്.
അവിടെ ഞാൻ എത്തുമ്പോഴേക്കും എൻ്റെ കൂടെ ബസ്സിൽ വരുന്ന ഒരു എസ് ഐ സാറായിരുന്നു അവിടെ. ആ എന്താ ടീച്ചർ ഇവിടാന്ന് ചോദിച്ചു. സാറ് കാഞ്ഞങ്ങാട് ഭാഗത്തുനിന്ന് വരുന്നതാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് മുളയിൽ നുള്ളുന്നതാണ് സാറേ നല്ലത്, ഇല്ലെങ്കിൽ അവൻ നാളെ പോയിട്ട് ഞാൻ ടീച്ചറേയും കൂട്ടി പിന്നെ പടം കാണാൻ പോയി എന്ന് പറഞ്ഞാൽ എനിക്കത് നാണക്കേടുണ്ട് എന്ന് പറഞ്ഞു. ഇയാളൊരൊറ്റ അടി അടിച്ച് എൻ്റെ മുന്നിൽ നിന്ന് ഒറ്റ അടി ഡ്രൈവർക്ക്. ഇയാൾ സോറി സോറി മാപ്പ് മാപ്പ് ഇനി ആവർത്തിക്കൂല, മാപ്പ് മാപ്പ്, എൻ്റെ കാലെല്ലാം പിടിക്കാൻ വരുന്നു. ഞാൻ മാറി ദൂരെ പോയി. എനക്കങ്ങനെ അടിക്കുന്നതും അത്ര ഇതല്ല. ഞാനപ്പം സാറോട് പറഞ്ഞു, സാറേ പിന്നെ ഞാൻ ഇപ്പുറത്ത് നിൽക്കാന്ന്. ഞാൻ ഇങ്ങ് വന്നു. പിന്നെ അവിടെ ബഹളം തന്നെ. അപ്പം ഈ ഓട്ടോക്കാരും ആരും ഇടപെടുന്നില്ല. ഈ കേസാന്ന് പറഞ്ഞപ്പോൾ അവരും വിട്ടു. പക്ഷെ അവർ പോയിട്ടൊന്നുമില്ല, അവരവിടെ തന്നെയുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ നിൽക്കുമ്പോൾ ഈ ഡ്രൈവറ് പിന്നെ ഈ എസ് ഐയോട് പറഞ്ഞ പോലും, പിന്നെ സാറേ കേസാക്കരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ അവരെ മാപ്പ് പിന്നെ പറയാം, കാല് പിടിക്കാം, ഞാൻ കോളേജിൽ പോയിട്ട് പ്രിൻസിപ്പാളുടെ അടുത്ത് മാപ്പ് പറയാം, ഞാൻ എന്തിനും തയ്യാറാണ്, എൻ്റെ വൈഫ് പ്രസവിച്ച് കിടക്കുവാണ്, എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബം പോകുന്നു. അപ്പം എല്ലാ ചെറ്റകൾക്കും അവരവരെ കുടുംബം വലുതാണ് അല്ലേ? എല്ലാ മറ്റവന്മാർക്കും എല്ലാ നാറികൾക്കും അവരവരെ കുടുംബം വലു വലുതാണ്. മറ്റൊരാളെ അഭിമാനം മറ്റൊരാളെ അന്തസ്സും ഏ ഇതൊന്നും ആർക്കും പ്രശ്നമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അപ്പം എഫ് ഐ ആർ ഇടണമെന്ന് അന്നത്തെ എസ് ഐ മാന്യമായിട്ട് എന്നോട് ചോദിച്ചു എഫ് ഐ ആർ ഇടണമെന്ന്. അപ്പം ഞാൻ കൂടെ വന്ന ഓഫീസിലെ സീനിയർ ക്ലർക്കായിരുന്നു ചെൽവേട്ടൻ അന്നേരം. അപ്പോൾ ഞാൻ ശെൽവേട്ടനോട് ഞാൻ പറഞ്ഞു, ശെൽവേട്ടൻ നമുക്കത് ആലോചിച്ചിട്ട് ചെയ്യാം. ശെൽവേട്ടനിൽ ഒരുപാട് സ്നേഹത്തോട് ഓർമ്മിക്കുന്നു, ഇന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ തെമ്മാടിത്തരൊന്നും നടക്കൂല എന്ന് ഞാൻ ചില നിമിഷം ആലോചിച്ചു പോന്നു. അങ്ങനെ ഈ ആ അപ്പോൾ ശെൽവേട്ടൻ എന്നോട് പറഞ്ഞു, ടീച്ചറെ നമുക്ക് കോളേജിൽ പോവാം, പ്രിൻസിപ്പാളൊക്കെ ആയിട്ട് ഒന്നും കൂടി ചിന്തിച്ചിട്ട് മതി കാര്യങ്ങൾ നോക്കാം. പിന്നെ മറ്റേ ആളാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞ് കാലെല്ലാം പിടിക്കുന്ന എന്തൊക്കെയോ ഒരവസ്ഥ. നമ്മളിപ്പോൾ എത്ര നമ്മളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാലും എത്ര ക്രൂരതയായാലും ഈ എന്തിനും നമുക്ക് ഒരു വൺ ടൈം സെറ്റിൽമെൻ്റ് ഉണ്ടല്ലേ. അപ്പം ആ ഒരു പിന്നെ ചെറ്റത്തരം ചെയ്താലും ചെറ്റത്തരം അന്ന് സമ്മതിച്ചു. ആ ചെറ്റത്തരം ചെയ്തിട്ട് ഞാൻ ചെറ്റത്തരം ചെയ്തു എന്ന് സമ്മതിച്ചു. ചെറ്റത്തരം ചെയ്തിട്ട് ഞാൻ മാന്യനാണെന്ന് പറഞ്ഞ ആളെ കൂട്ടിയില്ല. ഈ ഡ്രൈവർമാരടക്കം അവൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നിന്നു.
ആ ഒരു അന്തരീക്ഷം അപ്പം എനിക്ക് ഒരു പീസ് ഓഫ് മൈൻഡ് കിട്ടി. ആദ്യം എനിക്കത് കിട്ടിയില്ല. മൈൻഡ് ഭയങ്കര വൈബ്രേഷനായിരുന്നു അന്നേരം. പ്രത്യേകിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല തിരിച്ച്. ഡാഷ് മോനേന്ന് വിളിച്ചു, അതെനിക്ക് അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. അപ്പം ആ ആ ഒരു ടെൻഷൻ എനിക്കുണ്ട്, കുറച്ചും കൂടി തെറി പറയണമായിരുന്നു. അപ്പം ഞാൻ ഒരു ഇങ്ങനെ പോവാന്ന് പറഞ്ഞപ്പം ഞാൻ നേരെ ധൈര്യം സംഭരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി. ആ മറ്റേ പ്രതികളാക്കുന്നതിൻ്റെ വെളിയിലൊരു ബെഞ്ചിൽ, അതിൻ്റെ ഉള്ളിലല്ല. എനിക്ക് പൊതുവേ പിന്നെ എന്താ പറയണ്ടത്, ഞാൻ ആരും അങ്ങനെയൊന്നും പറയുന്ന ആളുമല്ല. നല്ലോണം പോയിട്ട് അവിടുന്ന് എസ് ഐൻ്റെ മുന്നിൽ നിന്ന് തെറി നല്ലോണം ചീത്ത വിളിച്ചു, നല്ലോണം എൻ്റെ മനസ്സിന് തൃപ്തിയാവുന്നവരെ ചീത്ത വിളിച്ചു. പിന്നെ സാറൊന്നും മിണ്ടിയില്ല. കേട്ടോടാ കേട്ടോടാ പിന്നെ പെണ്ണുങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതെന്നെല്ലാം പറഞ്ഞ് ഭയങ്കര അവനെ ഇൻസൾട്ട് ചെയ്തു വിട്ടു. അവനെ ഇൻസ അവനെ അറസ്റ്റ് ചെയ്താലും ജാം ഇത് റിമാൻഡ് ചെയ്താലും കിട്ടാത്ത അത്ര മാനസികമായിട്ട് അവൻ ഉളുപ്പ് കേട്ടിട്ട് ഞാൻ അവിടുന്ന് എസ് ഐയോട് പറഞ്ഞു, സാറേ ഒരു റീതിങ്കിങ് കൊടുക്കാം, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് thanks പറഞ്ഞ് നമ്മൾ റിട്ടേൺ പോയി സാറിനോട് വിവരമെല്ലാം പറഞ്ഞു. എന്തെങ്കിലും അപ്ഡേറ്റ്സ് വേണമെങ്കിൽ നമുക്ക് ഒഫീഷ്യലായിട്ട് തന്നെ നീക്കാമെന്ന് സാറും പറഞ്ഞു. പിന്നെ S L A D means അയാളെ വൈഫ്, കുട്ടി എല്ലാം ആലോചിച്ചു. പിന്നെ മാപ്പ് പറഞ്ഞു. പിന്നെ ആ ഓട്ടോക്കാർ മൊത്തം അവനെ അവോയ്ഡ് ചെയ്തു. പിന്നെ ഏറ്റവും വലിയ പണിഷ്മെൻറ്റ് അവനെ ആറ് മാസമോ എത്രയോ ഒരു കൊല്ലമോ എത്രയോ സ്റ്റാൻഡിൽ വെക്കാൻ വിട്ടില്ല, ബസ് സ്റ്റാൻഡിൽ വെക്കാൻ വിട്ടില്ല. അങ്ങനെ മാന്യമായ രീതിയിൽ അത് അവരും സഹകരിച്ചു. കോളേജിലുള്ള അന്നത്തെ പ്രിൻസിപ്പാള് തൻ്റെ ഇടത്തോടു കൂടി ആണായി നിന്നിട്ട് മാന്യമായിട്ട് വിത്തിൻ ഒരു ടു അവർ അത്രേ എടുത്തിട്ടുള്ളൂ പ്രശ്നപരിഹാരത്തിന്. ഇതിപ്പം ഞാൻ പറഞ്ഞിട്ട് നിങ്ങളറിയുന്നത്, ഇപ്പോഴും ഓട്ടോക്കാർക്കെല്ലാം അറിയാം. അവൻ എന്നെ ഇന്നും കാണാറുണ്ട്. ഞാൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ട് എനിക്കത് പ്രശ്നമൊന്നുമല്ല. അവൻ വേറെ ഭാഗത്തേക്ക് നോക്കുന്ന കാണാം, അതവൻ്റെ അർഹതപ്പെട്ടത് തന്നെ, എനിക്കതിൽ വിഷയമൊന്നുമില്ല. അപ്പോൾ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കാനുള്ള മര്യാദ മേലധികാരികളും കൂടെ ജോലി ചെയ്യുന്ന ജീവനക്കാരും കാണിക്കുന്നില്ലെങ്കിൽ ഇവന്മാരെ അമ്മേനെയും പെങ്ങളെയും തന്തയില്ലാത്തവരും അമ്മേനെയും പെങ്ങളെയും മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുന്ന സംസ്കാരമുള്ളവരാണ്. അതെത്ര എത്ര ഉന്നതനായാലും എത്ര താൽക്കാലികനായാലും ഏത് രായനായാലും ഏത് വഞ്ചിയായാലും ഏത് ബോട്ടായാലും ഏത് തോണിയായാലും ഏത് തുഴയനായാലും ഏത് സംഭവങ്ങളായാലും, ഇനി ഫസ്റ്റ് ഗ്രേഡ് അല്ല, സെക്കൻഡ് ഗ്രേഡ് അല്ല, തേർഡ് ഗ്രേഡ് അല്ല, ഏത് ചേപ്രകളായാലും ഇവരെല്ലാം മക്കൾക്ക് നാളെ അതാണ് ഗതി. ഇവരെല്ലാം അമ്മയും അമ്മേനെയും പെങ്ങളെയും കൂട്ടിക്കൊടുക്കുന്ന ടീമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂർ നടക്കുന്നത്. ഒപ്പ് ശേഖരിക്കാൻ നിന്നവരും ഒപ്പിടാൻ നിന്നവരും. ഈ ശെൽവേട്ടൻ മരിച്ചിട്ടില്ല, ഈ ബഹുമാനപ്പെട്ട അന്നത്തെ പ്രിൻസ് പ്രിൻസിപ്പാൾ മരിച്ചിട്ടില്ല, എൻ്റെ കൂടെ വന്ന ടീച്ചർ അവിടെയുണ്ട്. പിന്നെ ശെൽവേട്ടൻ വീഡിയോ കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നമസ്കാരം ശെൽവേട്ട. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം തുറന്ന് പറയേണ്ടി വന്നു. പേര് പറഞ്ഞാൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ക്ഷമിക്കണേ, as a brother, as a sister. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത് ഇരു ചെവി അറിയാതെ കോളേജിൽ തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. അവൻ ഈ ജന്മം മറ്റൊരാളത് മറ്റൊരാളോട് റിപ്പീറ്റ് ചെയ്യാത്ത വിധത്തിൽ അത് തീർത്തു എന്ന് വെച്ച് ശ്രീലത അഹങ്കാരിയോ ശ്രീലത മറ്റേ മോനെന്ന് വിളിച്ചതോ ശ്രീലത പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതാണെന്നോ പിന്നെ പരാതിക്കാരിയാണെന്നൊന്നും പറയാൻ എനിക്ക് ഒരു ചുക്കും ചുണ്ണാമ്പ് പുല്ലും ഇല്ല. എനിക്ക് പ്രതികരിക്കേണ്ടടുത്ത് ഞാൻ പ്രതികരിക്കും. അതിൻ്റെ മേലെ ഞാൻ ഈ ഭൂമിയിലൊന്നും നോക്കൂല. നിങ്ങൾ കൊന്നു, നിങ്ങൾ നിങ്ങൾ മൂട്ടകളായിട്ട് ചൊറിഞ്ഞു, നിങ്ങൾക്ക് പുലിയും സിംഹമൊന്നും ആവാൻ ഈ ജന്മം പറ്റൂല. അതാ ഞാൻ അന്നും ഇന്നും പറയുന്നത്, കൊല്ലാം, തോൽപ്പിക്കാനാവൂല. ഈ എൻ്റെ മുന്നിൽ നിങ്ങളെല്ലാം മൂട്ടകൾ. എൻ്റെ ലൈഫിൽ ഈ തെമ്മാടിത്തരം കളിച്ച മുഴുവൻ ടീമും മൂട്ടകൾ, മൂട്ടകൾ. എൻ്റെ പട്ടിക്കാട്ടത്തിൻ്റെ വിലയില്ല, എൻ്റെ റോഡ് വീലർ പപ്പീൻ്റെ വിലയില്ല, എനക്ക് അന്നുമില്ല ഇന്നുമില്ല. എന്നെ ലോ ലാബിൽ ഒറ്റപ്പെടുത്തിയ ലേഡിയോടും അവിഹിത ബന്ധങ്ങൾ ആഘോഷിക്കുന്ന, സസന്തോഷമായിട്ട് ആഘോഷിക്കുന്നവരും അവർക്ക് കൂട്ടു നിൽക്കുന്നവരും അവരെ പ്രഹസനത്തിന് വേണ്ടി പല നാടകവും കളിക്കും. നമുക്കൊരാളോടൊരു ബന്ധം ഉണ്ടാവുന്നത് മനസ്സുകൊണ്ടുണ്ടാവണം, അല്ലാതെ ജനങ്ങളെ ബോധിപ്പി ബോധിപ്പിക്കാൻ വേണ്ടി കൈ ചുമലിൽ വെച്ചിട്ടും പിന്നെ ഭാര്യേൻ്റെ മുന്നിൽ സുഹൃത്തും ഭാര്യ പോകുമ്പം കാമുകിയൊന്നും ആവാനൊന്നും എനിക്കൊന്നും അങ്ങനെയുള്ള ബന്ധങ്ങൾ, പിന്നെ മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട ബന്ധങ്ങളൊന്നുമില്ല. എനിക്കുള്ള ബന്ധങ്ങൾ ഞാൻ ഓപ്പണായിട്ട് എനിക്ക് ഇന്ന ബന്ധമുണ്ട് എന്ന് പറയാൻ പറ്റുന്ന ബന്ധങ്ങളേ ഉള്ളൂ. അല്ലാതെ ഞാൻ സമ്മതിക്കുകയും ചെയ്യും എനിക്ക് ഇന്ന ആളായിട്ട് ഇന്ന ബന്ധമുണ്ട് എന്ന്. അല്ലാതെ എനിക്ക് ഫ്രണ്ട്ഷിപ്പാണ്, ഇതെൻ്റെ ഭാര്യയാണ്, ഇത് ഭാര്യേൻ്റെ കൂട്ടുകാരിയാണ്, ഇത് രണ്ടും കഴിയുമ്പോൾ ഇതെൻ്റെ അവിഹിതാണെന്ന് പറയേണ്ട റിലേഷൻഷിപ്പ് കൊണ്ടുപോകേണ്ട ഗതികേടേ ഇല്ല. ഏ അങ്ങനെ തൻ്റെ ഇടമില്ലാത്തവൻ്റെ കൂടെ ഒരു ജന്മം നടക്കൂല. ഇതെൻ്റെ ലവറാണ്, എൻ്റെ പിന്നെ ബെസ്റ്റി, എൻ്റെ ഈച്ച് ആൻഡ് എവറിത്തിങ് എന്ന് പറയാനുള്ള തൻ്റെ ഇടയിലൊരുത്തൻ്റെ കൂടെ ഞാൻ നടക്കൂ. അല്ലാണ്ട് എൻ്റെ പിന്നെ സ്നേഹിക്കുന്ന ആൾ ഭാര്യേനെയും മക്കളെയും കൂട്ടിയിട്ട് പ്രഹസനത്തിന് നടന്നിട്ട് ഭാര്യയും കാമുകിയും ഒന്നാണ് എന്ന് പ്രകടിപ്പിക്കാനുള്ള ഗതികേട്, അങ്ങനത്തെ ഒരു ഗതികേടിനൊന്നും ഞാൻ നിൽക്കൂല. ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഉള്ളവൻ മീശ വെച്ച തൻ്റെ ഇടമുള്ള ആണാണെങ്കിൽ ഏ അവൻ്റെ ഭാര്യേനെയും വെച്ചിട്ട് എന്നെയും കൂടി കൊണ്ടുപോകാൻ ഞാൻ വിടൂല, ഞാൻ വിടൂല. ഇനി വല്ല അരക്ക് താഴെ തളർന്ന് കിടക്കുന്ന ഭാര്യ എൻ്റെ ഭർത്താവുമായിട്ട് ഒരു ലേഡിക്കൊരു ബന്ധമുണ്ടെങ്കിൽ അത് ചിലപ്പോൾ സ്വാഭാവികമാണ്. അത് മറ്റേ ആളെ ലൈഫിലേക്ക് നമുക്ക് കൊണ്ടുവരാനും പറ്റൂല, ഇവരെ ഒഴിവാക്കാനും പറ്റൂല, മനുഷ്യത്വത്തിൻ്റെ മേലെ ആസ് യൂഷ്വൽ. അങ്ങനെയൊക്കെ ഈ ലോകത്ത് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. പക്ഷേ കാമുകീനെയും ഭാര്യേനെയും ഒരേപോലെ കൂട്ടി നടക്കാനും പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത് ഭാര്യയും കാമുകിയും ഫ്രണ്ടാന്ന് പറയാനും പറയാനല്ല, അങ്ങനെ ആക്കി തീർക്കാനും അവരില്ലാത്ത സമയത്ത് അവരായിട്ട് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ, ഡയറക്റ്റ് കണ്ണുകൊണ്ട് കണ്ട റിലേഷൻഷിപ്പ് എനിക്കാണ് വാണിങ് കിട്ടിയത്. ഞാനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് തിരുവനന്തപുരത്തുനിന്ന് ഒരു ട്രെയിനിങ് സമയത്ത് അവിടെയുള്ള പ്രൊഫസർ എന്നെ വിളിച്ചിട്ട് ചോദിക്കുക, നിങ്ങളാണോ ഇന്ന ആളെന്ന്. ഞാൻ പറഞ്ഞ ഞാനല്ല, ഇത് സിനിമക്ക് പോവാനും പർച്ചേസിങ്ങിനും കൂടെ കിടക്കാനും അല്ല, ഇത് ഏഴ് ദിവസം നാല് ദിവസത്തെ ട്രെയിനിങ് ആണ്, മനസ്സിലാക്കിക്കോന്ന്. ഞാൻ പറഞ്ഞ എനിക്കങ്ങനെ ഒരു ബന്ധമില്ല എന്ന്. രാത്രി ഒരു മണിക്ക് ഫോൺ വിളിക്കലും റൂമിലേക്ക് പോലും. ഏ അപ്പോൾ കോഴിക്കോടുള്ളൊരു ടീച്ചർ കതകൊക്കെ തുറന്ന് വെളിയിൽ നടക്കാൻ തുടങ്ങി. കാരണം ഈ രാത്രിയിട്ട് വിളി കാരണം ഉറക്കമില്ല. ഏ അപ്പം അതൊക്കെ കേരളത്തിലെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ ലോകം അറിഞ്ഞ കേസാണ്. അവർ പറഞ്ഞിട്ട് തന്നെ, ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് ഈല കേട്ട് ഈല വീട നേരിട്ട് കണ്ടതാണ്. അപ്പോൾ ആ ടീച്ചർ എന്താക്കിന്ന് പറഞ്ഞാൽ ഉറക്കമില്ലാത്ത ദേഷ്യത്തിന് രാത്രി ഒരു മണിക്ക് ഇറങ്ങി നടക്കലും ലൈറ്റ് ഇടലും ഓഫാക്കലും വിപ്ലവം തന്നെ. അവർ പിന്നെ പോയി സി ഇ ടിയിലെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞു. അവർ ആ കക്ഷി ഞാനാന്ന് വെച്ചിട്ട് എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു നമ്മളല്ലേ എന്ന് പറഞ്ഞ് ഞാനങ്ങ് ഒഴിവായി. പിന്നെ എന്നെ എല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്തിങ്ങ് വന്നു, ഞാൻ മാത്രം തിരുവനന്തപുരമായി. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്വർഗത്തിൽ കട്ടുറുമ്പാകുമ്പോൾ എന്ത് വില കൊടുത്ത് മറ്റേയാളെ ചിലപ്പോൾ കൊന്നു എന്നൊക്കെ വരും. പിന്നെ ഇത്രയും ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് വിളിക്കുമ്പോൾ ഈ മറ്റേ പരിപാടിക്കാന്നുള്ളത് ഞാൻ അറിയില്ലായിരുന്നു, ഞാനവിടെ ഇൻസൾട്ട് ആവുമായിരുന്നു. പിന്നെ അതുകൂടാണ്ടൊരു സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്തത് സമ്മതിക്കാതെ നമ്മളടുത്ത് എല്ലാം കണ്ണുകൊണ്ട് കണ്ട ഒരാളോട് നിഷേധിക്കണമെങ്കിൽ അതെല്ലാം ഒരു ചാപ്പയായിരിക്കണം. ചാപ്പ ചാപ്പ. അതായത് ഒരാണും പെണ്ണും കിടക്കുന്നതോ പിന്നെ ഇല്ല ഒരു റിലേഷൻഷിപ്പ് മറ്റേ ഇതാണെന്ന് നമ്മൾക്ക് വ്യക്തമായിട്ട് ബോധ്യമായിട്ട് അങ്ങനത്തെ ഒരാളോട് അങ്ങനെയല്ല എന്ന് ഉളുപ്പില്ലാണ്ട് വാദിച്ചിട്ട് ആളാവാൻ നിൽക്കുമ്പോൾ നമ്മൾ പിന്നെ ആ ഭാഗം നോക്കൂല. ആ ആളിനി അത് എത്ര പതിവ്രത ചമഞ്ഞാലും നമുക്കറിയാം അതെന്താന്ന്. പിന്നെ എന്ത് ചെയ്യണം, ആരോട് എന്ത്, അതൊക്കെ അവരെ വ്യക്തിപരമായ കാര്യമല്ലേ. ഞങ്ങൾ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് ഞാൻ അങ്ങനെ എത്തി നോക്കാറില്ല. പക്ഷേ ഇത്രയും വലിയ പാതിവൃത്യം ചമയുന്ന ചില ആളുകളെ മുഖങ്ങൾ ഇങ്ങനെയാണ്. പിന്നെ ഒരാൾ പ്രത്യക്ഷത്തിൽ പരാതിപ്പെട്ടപ്പോൾ തെമ്മാടിത്തരം ചെയ്യുന്നവരെ കണ്ണ് ചിമ്മിയിട്ട് പൂച്ച പാല് കുടിക്കുന്ന പോലെ എ സി പിന്നെ റൂമിലും ലാബിലും അനുവദിച്ച് വിടുക, പരാതിപ്പെട്ട ആളെ പുറത്താക്കുക, തെമ്മാടിത്തരം ചെയ്തതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ ഇങ്ങനെയുള്ളവർക്ക് ലാബിലെ സ്റ്റേഷനറി സാധനങ്ങൾ കട്ടിട്ടും പിന്നെ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ട് പ്രിൻ്റ് എടുത്തിട്ടും വൈറ്റ് പേപ്പറിൻ്റെ ബണ്ടിൽ കട്ടിട്ടും സോപ്പും മണ്ണെണ്ണയും കട്ടിട്ടും ഒക്കെ ശീലമുള്ളവരാണ് ഈ പിന്നെ ഇണപ്രാവുകളായിട്ട് നടക്കുന്നവരൊക്കെ. നമ്മൾ പിന്നെ maximum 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 ക്ഷമേൻ്റെ പാരമ്യത്തിൽ ഇരിക്കുമ്പോൾ എല്ലാവരും ഡീസൻറ്റ്, എഴുതി വെച്ചവനും ഡീസൻറ്റ്, എഴുതി വെച്ചവനെ പ്രൊട്ടക്റ്റ് ചെയ്തവരും ഡീസൻറ്റ്, പ്രതികരിച്ച നമ്മൾ മോശം. ഇനിയും പലതും പുറത്തേക്ക് വരാനുണ്ട്, ഇനിയും ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരാൻ. ആ എല്ലാ ലാബിലും ചാർജ് എടുക്കാതെ കയറി കൂടിയിട്ട് പലതും നഷ്ടപ്പെടുത്തിയിട്ട് ഇതൊക്കെ ശ്രീലതേൻ്റെ പേരിലില്ല ലാബാന്ന് പറഞ്ഞാൽ അപ്പോഴറിയും ബാക്കി കാര്യങ്ങൾ. കുറേ കാര്യങ്ങൾ ഇന്നും പറയാനുണ്ട്, കുറേ നഗ്ന സത്യങ്ങൾ വിളിച്ച് പറയാനുണ്ട്. പറയുക തന്നെ ചെയ്യും. ആരൊക്കെ എന്തൊക്കെ തെമ്മാടിത്തരം ചെയ്തിട്ടുണ്ട്, എൻജിനീയറിംഗ് കോളേജിൽ ആരൊക്കെ എന്തൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്, എന്തൊക്കെ ലാബിൽ നിന്ന് കട്ടുകൊണ്ടുപോയിട്ടുണ്ട്, എവിടെയൊക്കെ ട്രെയിനിങ്ങിൻ്റെ പേര് പറഞ്ഞിട്ടും ലോഡ്ജിൽ റൂം എടുത്തിട്ടും നമ്മളെ നാണം കെടുത്തിയിട്ടുണ്ട്. ഏ എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞ അവസ്ഥയിൽ ഞാൻ നിൽക്കുന്നത്. കോഴിക്കോടുള്ള ടീച്ചർ ഉറങ്ങാൻ പറ്റാണ്ട് കംപ്ലൈൻറ്റ് ചെയ്ത് സി ഇ ടി പോയിട്ട്. അപ്പം അവർ വന്നിട്ട് അപ്പം തന്നെ പറഞ്ഞു. പിന്നെ എൻ്റെ കൂടെ ഒരു പയ്യൻ, എൻ്റെ മോൻ്റെ പ്രായമുള്ള ഒരാളും കൂടി ട്രെയിനിങ്ങിനുണ്ടായിരുന്നു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. അവൻ മരണ ചിരിയാണത് പറയുമ്പോൾ. ഏ അപ്പം നമ്മളതന്ന് ചിരിച്ച് തള്ളി. പലതും നേരിട്ട് കണ്ടതാ, പലതും നേരിട്ട് കണ്ടതാ. അതൊക്കെ പതിനെട്ട് തികഞ്ഞവർക്ക് പറ്റും, എനിക്കും പറ്റും. പക്ഷെ മറ്റൊരാളെ അപമാനിക്കാനും മറ്റൊരാളെ നേരെയുണ്ടായ അതിക്രമത്തിന് കൂട്ടു നിൽക്കാനും ഒപ്പിടാനും പ്രതിനെ സംരക്ഷിക്കാനും ഒരു ചേപ്രകൾക്കും സ്വാതന്ത്ര്യമില്ല. അത് തെറ്റാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കണം. അല്ലാണ്ട് ലാബിലെ സാധനങ്ങൾ കട്ടുകൊണ്ടുപോകാനും അവിഹിതത്തിന് നിന്നിട്ട് ഞാൻ മാന്യത്തി മാന്യനുമാണെന്ന് പറയാനും ഏ സ്വപ്നത്തെ പോലും അറിയാത്തൊരു കാര്യത്തിന് പ്രതികരിച്ച് ആൾക്ക് വേണ്ടി ഒപ്പിട്ട് കൊടുക്കലോ അവരെ കരുതേക്കലോ അവരെ ഒറ്റപ്പെടുത്താനോ ഈ എഴുതിയവൻ മാന്യനാണ്, അവൻ മദ്യപിക്കാറില്ല എന്ന് പറയാനൊന്നും അവിടെ ഒരുത്തനെ അവകാശമില്ല. അവരൊക്കെ പച്ചയായ മുഖങ്ങളും അവർക്കൊരു സ്ത്രീനെ കണ്ടാൽ പറയാനുള്ള ടോപ്പിക് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. എന്താണ് ഇവരൊക്കെ ടോപ്പിക്ക്, എന്താണ് ഇവരൊക്കെ ലക്ഷ്യം പെണ്ണുങ്ങളോട്, എസ്പെഷ്യലി ഭർത്താവില്ലെങ്കിൽ. ഭർത്താവ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രദേശത്ത് വരില്ല. അങ്ങനെ കുറേ മാന്യന്മാരൊക്കെ ഉണ്ട്. പച്ചക്ക് വിളിച്ച് പറയും, പച്ചക്ക് പച്ചക്ക് പറയും. അപ്പം ബഹുമാനപ്പെട്ട ശ്യാംകുമാർ സാറിനും ബഹുമാനപ്പെട്ട ശെൽവേട്ടനും അന്നത്തെ എസ് ഐ അന്നത്തെ എസ് ഐ തളിപ്പറമ്പിലെ എസ് ഐ സാറിനും ഒരുപാട് നന്ദിയോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും പ്രതികരിക്കണം, ശക്തമായിട്ട് മുന്നേറണം. അഭിമാനം പണയം വെച്ച ഒരു മുതലും മറ്റൊരാളെ പിടിച്ചെടുത്തതൊന്നും നമുക്ക് വേണ്ട, അർഹതപ്പെട്ടത്. താല്പര്യമുള്ളവർ സ്കിപ്പ് ചെയ്യാതെ കാണാം. ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക.